തലത്തിലാണ്.
തന്നെ പറയാം. ഈ ആറാം
ഈ വാ സ്വാഗതം പറഞ്ഞ ഈ വാർഡിന്റെ വികസന സമിതി അമീർ, എൻ്റെ സഹപ്രവർത്തകരായ അമീർ, സൈഫുന്നീസ, മമതലക്ക, പിന്നെ ഇവിടെ ഈ സ്റ്റേജിലിരിക്കുന്ന വ്യക്തിത്വങ്ങളെ, നാട്ടുകാരെ, കുട്ടികളെ, ഇവിടെ ഇതൊന്നും കേൾക്കാനുള്ള ആകാംക്ഷ ഇല്ലാന്നറിയാം. ഇപ്പൊ ഇവിടെ വരാൻ പോകുന്ന സംഭവത്തിനെ പറ്റിയിട്ടില്ല, എല്ലാ സന്തോഷത്തിലാണ്. എന്നാലും രണ്ട് വാക്ക് പറയട്ടെ. നല്ല സന്തോഷത്തിലാണ്. ഈ ഒരു സന്തോഷം എന്നും നിലനിൽക്കട്ടെ. ഇവിടുത്തെ വാർഡ് മെമ്പറുടെ ഒരു എന്ത് കൊണ്ടുവരികയാണെങ്കിലും സർക്കാരിൽ നിന്നായാലും ജില്ലാ പഞ്ചായത്തിൽ നിന്നായാലും ബ്ലോക്കിൽ നിന്നായാലും പഞ്ചായത്ത് അംഗനവാടി, സ്മാർട്ട് അംഗനവാടി ഇവിടെ കൊടുന്നാക്കിയതിനും എല്ലാറ്റിനും കൂടുതൽ നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. ഇവിടെ.
എവിടെയാണോ നിങ്ങൾ ഇരുന്നിരുന്നത് അതേ സ്ഥലത്ത് നിങ്ങൾ സഹകരിച്ച് കഴിഞ്ഞ് നമുക്ക് നല്ല രീതിയിൽ പരിപാടി, നിങ്ങൾ എന്താണോ ആവശ്യപ്പെടുന്നത് അത് നമ്മുടെ കുഞ്ഞാപ്പും കോയയും റെഡിയാക്കി തരും. അപ്പൊ നിങ്ങൾ സഹകരിച്ച്.
വടക്കുമണിക്കുന്നു. നമ്മുടെ പരിപാടി അവസാനിച്ചിരിക്കുന്നു. നന്ദി പ്രഭാഷണം.
ഈ അംഗനവാടി പ്രവർത്തനം ആരംഭിച്ചത്. ഇതിന് അമീർ മെമ്പറോട് ഞാൻ എന്ത് പറഞ്ഞു? ഞങ്ങൾക്കൊരു അംഗനവാടി വേണം പുതിയത്, അതുകൊണ്ട് എത്രയും വേഗം ഞങ്ങൾക്കൊരു അംഗനവാടിയും കൂടി വേണം, എല്ലാവർക്കും ഓരോ പുതിയ അംഗനവാടി. ഇന്നോട് തന്ന വാക്കാണ്, ഞാൻ അഞ്ചു വർഷത്തിന് ഇടയിൽ ടീച്ചറെ ഇവിടെ ഒരു അംഗനവാടി ഉണ്ടാക്കുന്നു. ആ വാക്ക് മെമ്പർ പാലിച്ചു എന്ന് തന്നെ പറയാം. അതിന് ഹൃദയം നിറഞ്ഞൊരു നന്ദി ഞാൻ പറയുകയാണ്. ഈ അമീർ മെമ്പർ കാരണമാണ് ഇന്നിവിടെ ഒരു അംഗനവാടി ഉണ്ടായി. ഒരിക്കൽ കൂടി നന്ദി പറയുന്നു.
അസ്സലാമു അലൈക്കും.
ഒച്ചയൊക്കെയുണ്ട്.
എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖല്ലേ? കൊമ്പങ്കാട് കോയ മുരളിപ്പച്ചിന്റെ സൈന കൊമ്പത്തിരുന്ന് പാടേണേ, സ്റ്റേജുമ നിന്ന് പാടേണേ. അതാണ്. അപ്പോ കൊമ്പങ്കാട് തറവാട്ടില് ഉപ്പച്ചിക്കും എനിക്കും ഈ അംഗൻവാടിന്റെ ഒന്നൊന്നര പരിപാടിക്ക് പങ്കെടുക്കാൻ പറ്റിയതിലും നിങ്ങളൊക്കെ കാണാൻ പറ്റിയതിലും ഒരുപാട് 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 സന്തോഷമുണ്ട്. കയ്യടി ആവാ.
ചോദിച്ചോണ്ട് നല്ലോണം ചോദിച്ചോണ്ട് ഏരന്നിട്ടല്ലേ.
ആ അപ്പോ കൊമ്പങ്കാട് തറവാട്ടിലെ മകനല്ല ആദ്യം സംസാരിക്കേണ്ടത്, മുതിർന്ന ആളായ ഇപ്പച്ചി തന്നെയാണ് പറയേണ്ടത്, അല്ലേ? അല്ലേ? അപ്പൊ ഞാൻ സ്വാഗതം ചെയ്യുന്നു ഇപ്പച്ചി.
പിന്നെ ഇത്ര നേരം ആരെ വർത്തമാനം പറഞ്ഞത്?
ഞാനെന്നെ ഇനി നിങ്ങൾ പറഞ്ഞോളി.
പിന്നെ എങ്ങനെ ജല്ല ഇവരൊന്ന് പൊട്ടിച്ചണോ? വേണേ അറിയാം. അല്ല വാ ഉണ്ടായിക്കോട്ടെ. അല്ല വേദന ഇല്ല. ആ, മെല്ലെ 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 ചെറിയൊരു പൊട്ടി.
എത്ര സൂചിയൊക്കെ ഏ അത് നടക്കൂല.
അല്ല അതൊക്കെ അത് ഇത് കഴിയട്ടെ. എന്തായാലും ഈ പുറമണ്ണൂര് വന്നിട്ട് അംഗനവാടി ഇനാഗ്രേഷന്റെ ഭാഗമായിട്ട് ഇവിടെ വരാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം. ഒരുപാട് കാലത്തെ വാടക കെട്ടിടത്തിൽ നിന്ന് ഒരു സ്വന്തമായിട്ടൊരു ബിൽഡിങ് ഉണ്ടാക്കി അതിന് ചുക്കാൻ പിടിച്ച നമ്മളെ അമീദ് കാക്ക് ഒരായിരം, അമീദ് ഖാനല്ലേ പേര്?
അതെ, യെസ്,
ആ നല്ലൊരു കൈ കൊടുത്താണ്. ആരായാലും മൂപ്പരന്നെയാണെന്നുള്ളത് എനിക്കറിയാം. അപ്പോ ഒരുപാട്
സന്തോഷമുണ്ട്. ബാക്കി ഞാൻ പറഞ്ഞു.
കുടിച്ചാ അതിൽ സൗണ്ടില്ല. അപ്പോ ഒരുപാട് സന്തോഷമുണ്ട് ഇവിടെ വരാൻ സാധിച്ചാലും.
ഹലോ,
നിങ്ങളെ സപ്പോർട്ട് കൊണ്ട് മാത്രം, അതായത് നിങ്ങളെല്ലാവരും ഓരോരുത്തരെയും സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് ഞങ്ങൾ, ഞാനും ഈ ഷിക്കൊക്കെ ഇന്ന് ഈ സ്റ്റേജിൽ എത്തി നിൽക്കുന്നത്. അപ്പൊ നമ്മളെ സപ്പോർട്ട് ചെയ്ത കരങ്ങളെ ഇത് ഇങ്ങോട്ട് ലൈറ്റ് അടിച്ചിട്ട് നമുക്ക് കാണില്ല, മൊത്തം ആൾക്കാരുണ്ടോന്ന് തന്നെ അറിയില്ല. ആ ഇപ്പൊ സെറ്റാണ്, അടിപൊളി. ഒരു നല്ലൊരു കൈഡ് എന്താണ് അല്ലേ? ഇപ്പൊ നിങ്ങളെ കാണാൻ പറ്റുന്നുണ്ട്. ഇനി നമുക്ക് പൊളിച്ചടക്കാം അല്ലേ? പൊളിച്ചടക്കാം. അപ്പൊ എന്തായാലും ഇതുവരെ നമ്മളെ സപ്പോർട്ട് ചെയ്ത് ഈ സ്റ്റേജ് വരെ എത്തിച്ച നമ്മളെ മുത്തുമണികളെല്ലാവരും കാണാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം. അപ്പൊ തുടർന്ന് നിങ്ങളെ സപ്പോർട്ട് ഉണ്ടാവണം. അത് ആദ്യം തന്നെ നമ്മൾ ഈ പുറമണ്ണൂര് നമ്മളെ കൊണ്ടുവന്ന നമ്മളെ ഇതിന്റെ ആരൊക്കെയാണോ ഭാരവാഹികൾ ഓരോട് ആദ്യം തന്നെ നന്ദി പറയാണ്. കാരണം ഇത്ര ക്രൗഡ് ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിച്ചിട്ടില്ല. പുറമണ്ണൂരുള്ള മുത്തുമണികളെ പൊളിച്ചല്ലേ? പൊളിച്ചിട്ട് പോയാൽ മതി. നമ്മൾ പാട്ടൊക്കെ പാടി എന്തൊക്കെ ഏ തല്ലില്ലേ? അത് തല്ലും. വേറെ സൈനല്ല, അത് മാത്രം ചോദിച്ചത്, വേറെ എന്തെങ്കിലും ചോദിച്ചു. അതിനെ കൊടുത്തിട്ടില്ല. ഇത് പോണോടത്തോളം ഇങ്ങനെ കൊണ്ടെടുക്കാൻ പറ്റുമോ? ഇവര് മൈക്ക് കൊടുക്ക്.
ഞാൻ പറയാ. ഏ അപ്പോ ഇപ്പോഴാണ് ശരിക്കും നിങ്ങളൊക്കെ കാണുന്നത്. നേരത്തെ കറണ്ട് ഇല്ലേ? ഇപ്പൊ കറണ്ടില്ല.
ഹലോ,
എത്ര മമ്മ എല്ലാവർക്കും സുഖല്ലേ? ആ തുടങ്ങല്ലെന്നാ?
ഉമ്മമാര് മാത്രം എന്നെ തല്ലണ്ടെന്ന് പറയുള്ളൂ.
അതാണ് അല്പ
എവിടെ പോയാലും കുട്ടികൾ തല്ലണമെന്ന് പറയാം. ഇമ്മമാര് പറയും എന്തിനാ മനെ അതിനെങ്ങനെ തല്ലണു, അതിന്റെ ചേലോക്കെ അങ്ങനെ പറയും.
അതിന് ഇന്ന ഇഷ്ടമുള്ളതുകൊണ്ടാണതേ.
അതെ, ഓൽക്ക് മാത്രം തന്നെ ഇഷ്ടമുള്ളൂ.
ആ
ഈ കുട്ടികൾക്കോ
ആരെ
തല്ലണ്ടേ? ഇവര് പൊട്ടിച്ചണ്ടേ? ലൈവായിട്ട് നിങ്ങൾക്ക് പൊട്ടിച്ചിട്ട് കാണണോ? കാണണ്ടേ? വീഡിയോയിലല്ലേ കണ്ടിട്ടുള്ളൂ.
അവനവന്റെ ഉപ്പമാരുടെ അടുത്തുനിന്ന് വാങ്ങുക
അതല്ല, ആ എനിക്ക് ഞാൻ തരാം.
കേട്ടോ.
അതന്നെ.
ഏ
ആ ഓ അത് കോല് പരീക്ഷ ചെന്നിട്ട് ഇത് ഇവിടുത്തെ ഒന്നും ഉണ്ടായിക്കോട്ടെ, ലൈവായിട്ട് ഓല് കണ്ടോട്ടെ.
എത്ത പറ്റി
അല്ല അടി കാണാൻ കമ്പല്ലേ നിങ്ങക്ക്? ഉണ്ടടാ, ഒന്ന് കൈ ഒന്ന് കൈ ഒന്നിച്ചാടി അടി കാണാൻ കമ്പുള്ളവര് അവിടെ നോക്കണത് പൂവിരുന്ന മാതിരി മുഴുവൻ ആൾക്കാര് മുഴുവൻ ആൾക്കാര്.
ഞാൻ അടിച്ചു പറഞ്ഞോണോ ഇഷ്ടം
ആ
തന്നെ?
ആ അത് നടക്കൂല.
ഞാൻ പൊട്ടിച്ചു. അത് ശരി. എന്നിട്ട് എന്റെ പേരിൽ പോയി പോതര കൊല്ലാറില്ലേ? അത് നടക്കൂല. അപ്പൊ നിങ്ങൾക്ക് അടിച്ചത് ഇഷ്ട?
ആ
ആ അല്ലാത്ത ഒരാളായിട്ടുണ്ട്. ആ എന്നാ ഞങ്ങള് പോവാണ്, പരിപാടി കഴിഞ്ഞു.
അതല്ല പറഞ്ഞ, ഞാൻ പാവാണെന്ന് പറഞ്ഞ പൂവാണെന്നല്ല.
ഏ അത് ശരി.
അടിച്ചേ. എത്ര പരിപാടിക്ക് വന്നു കഴിഞ്ഞാൽ ആദ്യം പാട്ടാടും, അല്ലെങ്കിൽ ഡാൻസ് കളിച്ചു.
അല്ല അതൊക്കെ ഇത് കഴിഞ്ഞിട്ട് മതി.
ഇതാദ്യം അടി.
അല്ലടാ അതൊക്കെ അടി കഴിഞ്ഞിട്ട് മതി. തുടക്കം നമ്മൾ അടിയിൽ വിജയിച്ച ആൾക്കാരാണ് അല്ലേ? പൊട്ട് പറഞ്ഞ വന്ന ആൾക്കാരാണ്.
എന്നാ ഏതായാലും ഒന്ന് ദ്വാരക്കട്ടെ.
ദോർക്കാത്താൽ അതൊന്നുമില്ല. നിങ്ങക്ക് ഒന്നാണ് കൊടുത്താലോ? ഒന്നാണ് തന്നാലോ?
എന്നൊരു കാര്യം ചെയ്യാം, നിങ്ങൾക്ക് മണിച്ചിത്രത്താഴിലെ നാഗവല്ലീനാണോ ഇഷ്ടം, കൊമ്പങ്ങാട് തറവാട്ടിലെ ജാൻമണീനാണോ ഇഷ്ടം? കലാഭവനി ജാൻമണി.
കലാഭവനി അല്ല ജാൻമണി.
അപ്പൊ ആ ജാൻമണീന്റെ ഡയലോഗോട് കൂടി അടിച്ചാലോ? അല്ലല്ലേ? അത് കാത്തിക്ക അടി
ആ അത് ഇനിയിപ്പോ ഡയലോഗ് ഇല്ലേലും ഞാൻ തല്ലും.
തന്നെ.
ആ ഇനി ഡയലോഗോടെ ആയിക്കോട്ടെ, എന്നാലും അതൊരു രസമാണ് തോന്നുന്നു.
എന്നാ തുടങ്ങാം. റെഡി? യാരത്?
കൊമ്പങ്കാട് കോയ വാതിലോർക്കേ,
இன்னைக்கு വെള്ളിയാഴ്ച.
അതന്നെ പറഞ്ഞു വാതിലോർക്കേ, ജുമാക്ക് പോവാൻ നേരായി.
ഉന്നെ കൊന്ന് അന്റെ രക്തത്തെ കുടിക്ക് ഒപ്പന ഡാൻസ് ആടുവേ.
അന്റെ അമ്മ കുറ്റിപ്പുളിയെ സൈന്യം വിചാരിച്ച് നടന്നിട്ടില്ല. പിന്നെ ലജ്ജ് എല്ലാം എന്താ അത്ര?
എനിക്ക് പോണം, എനിക്ക് വീട്ടിൽ നിൽക്കാൻ പറ്റില്ല, എനിക്ക് പോണം.
ഇത് വീടല്ല സ്റ്റേജാണിത്. പുറമണ്ണൂരത്തെ കൈയടിക്കേ പോരെ.
ആ
ആ കണ്ടോ
ഏ ഒരു പല്ലാണ്ട് പോയിക്കോ.
പല്ലോ?
ആ
ആ അത് സാരമില്ല. ആ കൊയ്ഞ്ഞടിയാലോ അവിടെ വെച്ചാളാ. ആ സത്യത്തിൽ കൊയ്ഞ്ഞാടിയോ?
എന്ത് പല്ല് പോയി, എന്ത് പല്ല് പറ്റേ?
ആനപ്പല്ല് പോയി കീരിപ്പല്ലേറ്റ ബേക്കൊക്കെ.
ഇൻഷാ അല്ലാ.
അപ്പോ ഇനി എന്തൊക്കെ വേണ്ട? ഏ പാട്ടോ? പാട്ട് പാടും. അത് പോവാൻ ഒരടി അടി കഴിഞ്ഞു. അടി മതിയോ?
ഇന്നെന്ത് വേണ്ടിയേ? ഏ
ഒരു ഒരു ഒറ്റ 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 ഒന്ന് സബൂറ ഞാൻ പറഞ്ഞോളാം. ഒരു മിമിക്രി ആയ പ്രശ്നം ഉണ്ടോ?
ഏ
എടുക്കൂലേ?
പിന്നെത്താ പുറമണ്ണൂര് വന്നിട്ട് മിമിക്രി എടുത്തില്ലെങ്കിൽ എന്തിനു കൊള്ളാം?
ആ അത് ഈ കണ്ട ആൾക്കാരൊക്കെ കണ്ട് കണ്ട് എടുത്തോ.
അതെ എടുക്കേ.
എനിക്ക് ബൈക്കുണ്ട് ബെജാത്തൊക്കെ എടുത്തോ.
അങ്ങനെയാണെങ്കിൽ മിമിക്രി ഇഷ്ടമാണോ? എന്നാ ആദ്യം തന്നെ തുടക്കം ഒരു കജ്ജടി, കാരണം ഒരു പേടി മാറാനേ. കാരണം ഇപ്പൊ അടി കിട്ടിയിട്ടല്ലേ ഉള്ളൂ, അതിന്റെ ഒരു ഇതുണ്ട് ഇതാ. അപ്പൊ ആദ്യമായിട്ട് നമ്മുടെ തമിഴ് സിനിമയിൽ പഴയ കാലത്ത് ഉലകനായകൻ കമലഹാസൻ എന്ന് പറഞ്ഞ ഒരാളുണ്ട്, കണ്ടിട്ടുണ്ടോ? മൂപ്പരൊരു പാട്ട് പാടിയിട്ടുണ്ട്, കൺമണി അൻപോട് കാതലൻ, കേട്ടോ? അപ്പൊ അതില് മൂപ്പരിങ്ങനെ ഡയലോഗുകൾ പറഞ്ഞിട്ടാണ് ആ പെണ്ണ് പാടുക അല്ലേ? അപ്പൊ ആ ഡയലോഗ് ഞാൻ പറഞ്ഞാലോ, നിങ്ങൾ സപ്പോർട്ട് ചെയ്യോ? കറക്റ്റ് ആണെന്നുണ്ടെങ്കിൽ കൈയടിക്കണം, ഉറപ്പാ? ഇപ്പഴല്ല, ഞാൻ തുടങ്ങിയില്ല. കറക്റ്റ് ആണെങ്കിൽ
കറക്റ്റ് ആണെങ്കിൽ കൈ അടിച്ചാൽ മതി. ഇപ്പൊ തന്നെ തുടങ്ങിക്കാണ്.
റെഡി അല്ലേ?
கண்மணி அன்போட காதலன் நான் நான் எழுதும் கடிதமே இல்ல கடிதாசு கடிதமே இருக்கட்டும். எனக்கு என்ன காயம் இருந்தாலும் என் உடம்பு தாங்கிக்கும். உடம்பு தாங்குமா? தாங்காது. மனித உணர்ந்து கொள்ள இது மனிதர் காதல் அல்ல, அதையும் தாண்டி புனிதமானது. Thank you, thank you.
ഇപ്പൊ കൈയടിച്ചൂടെ? പൊളിച്ചില്ലേ? ആ
അടുത്തത്
ഒക്കെ സൈലന്റ് ആയല്ലോ. എന്തതിങ്ങനെ
അത് പുറമണ്ണൂരാണ്. അയ്യോ, ഏ ഒന്നുമില്ല, പുറമണ്ണൂര് എന്ന് പറഞ്ഞാണ് ഉപ്പച്ചേ.
ഏ പുറം അങ്ങനെ നോക്കേ.
ആ
അപ്പോ ഇനി എന്തുകൊണ്ട്
വേണോ? ഇനി വേണോ? മിമിക്രി വേണോ? ഒക്കെ ഓരൊക്കെ റെഡി. എന്താ വേണ്ടി? അടി വേണോ? ആ മിമിക്രി വേണോ?
ഓരെല്ലാത്തിനും റെഡിയാണ്.
അതെ.
ഏ ഇനി അടിയോ?
അടുത്തതായിട്ട് ഞാൻ പറഞ്ഞു
ഇനി എനിക്ക് അടിയോ? ഇഞ്ചിങ്ങോട്ട് കയറുക.
ലബീബ അല്ല,
ലബീബാന്നോ? പടച്ച
അതറിയാതെ വന്ന പറ്റിയ
വല്ലാത്തൊരു കഥ.
ശരി അല്ല
അടിയൊന്നും കൂടി ഉണ്ടാവും, പേടിച്ചണ്ട.
ഇല്ല. ഇന്നത്തെ വേണ്ടി മിമിക്രി അല്ലേ? അടുത്തതായിട്ട് നമ്മളെ മലയാള സിനിമയില് കുതിരവട്ടം പപ്പുച്ചേട്ടൻ്റെ വോയിസ് റെഡിയാണോ? വർഷം ഞാൻ എടുക്കാം. ഒന്ന് സങ്കടം, പിന്നെ ഒന്ന് കോമഡിയും. ഇഷ്ടമാണോ? അതിലാദ്യം വേണ്ട എന്താ? സങ്കടം വേണോ കോമഡി വേണോ? കോമഡി. അപ്പൊ മണിച്ചിത്രത്താഴ് എന്ന് പറഞ്ഞ സിനിമയിലെ ഒരു രണ്ട് ഡയലോഗ് റെഡിയല്ലേ? ദാസപ്പോ, എന്നെ ശരിക്കൊന്ന് ശ്രദ്ധിച്ചേ. എന്റെ പെരുമാറ്റത്തിന് എന്തെങ്കിലും പന്തികേടുണ്ടോന്ന് ഒന്ന് നോക്കിക്കേ.
ശരിയായിട്ടാണ്, അടിച്ചോ ഒന്നുകൂടി.
ഇന്നലെ രാത്രി മാടമ്പള്ളി മുറ്റത്ത് വെച്ച് കണ്ട ആളിനെ അകത്ത് കെട്ടിയിട്ടുണ്ട്. വേറെ ആരുമല്ല, മാടമ്പള്ളിയിലെ പഴയ തമിഴ് തന്നെയാ. അസമയത്ത് അവിടെ നിൽക്കാതിരുന്നുണ്ടല്ലോ, ആയുസിന്റെ ബലം കൊണ്ടാ നാല് തകിട് കുഴിച്ചിട്ടുണ്ട്. എന്റെ ഈ തകിടത്ര മോശമൊന്നല്ല. Thank you. The king പറഞ്ഞൊരു സിനിമ ഉണ്ട് മമ്മൂക്കാന്റെ, കണ്ടിട്ടുണ്ടോ? അതിലുണ്ട് കുതിരവട്ടം പപ്പു ഇരുന്നാണ്ട് കരഞ്ഞു പറയുന്ന ഒരു ഡയലോഗ് അല്ലേ?
ധൈര്യമായിട്ട് പറയാം, ഇവിടെ എല്ലാവരും സൈലന്റ് ആയിട്ട് നിൽക്കുക.
അതില് ഇപ്പത്തെ കുട്ടികളെ കണ്ടിക്കണോ അറിയില്ല, ഞാനും ഞാനും കണ്ടില്ല എന്നാലും.
അത് ഓര് കണ്ടില്ലല്ലോ, ഇജ്ജ് കണ്ടില്ലേ?
ഏ അപ്പോ ഏ അത് തെറ്റിച്ചൂല.
അപ്പൊ അപ്പൊ തെറ്റിയാ അറിയില്ല.
റെഡിയല്ലേ? അപ്പൊ കുതിരവട്ടം പപ്പു ചേട്ടന്റെ സങ്കടം കേട്ടോ.
ഇരുപുറം രണ്ടാളുകൾ വന്നിട്ട് എൻ്റെ രണ്ട് കൈയും ചവിട്ടിയുണ്ട് പിടിക്കും. പിന്നെ ബൂട്ട്സിട്ട കാലുണ്ട് നെഞ്ചിനാ പ്രയോഗം. ദാ ഇപ്പോഴും എൻ്റെ ചെവിയിലുണ്ട് ഗിറ് ഗിറാന്ന് വാതിലൊടിയുന്ന ശബ്ദം. ഒന്നും രണ്ടല്ല മാഷേ, ഒമ്പതെണ്ണ ചവിട്ടി ഒടിച്ചത്, ഒമ്പതെണ്ണം. അടിയും ചവിട്ടും കൊണ്ട് പ്രാണനെടുത്തപ്പോ ഞാൻ കരഞ്ഞിട്ടില്ല മാഷേ. പക്ഷേ ഇയാളെ ചോദ്യം കേട്ടപ്പോ അറിയാതെ എൻ്റെ രണ്ട് കണ്ണും നിറഞ്ഞുപോയി. Thank you. മലയാള പാട്ടുണ്ട്, തമിഴ് പാട്ടുണ്ട്, ഹിന്ദി പാട്ടുണ്ട്, ഇന്ന പാട്ടുണ്ട്, ഇല്ലി പാട്ടുണ്ട്, ഒരു പാട്ടുണ്ട്, ഡബിൾ പാട്ടുണ്ട്, എല്ലാ പാട്ടും ഉണ്ട്.
മതി. ഇതിനെ വെറുതെ അടിച്ചത്
റെഡി?
നേർക്കോലി ആണല്ലേ. ഉന്നം പറന്ന തെന്നി പറന്ന പൊന്നും കിനാക്കളെല്ലാം
ഒന്നിച്ചെടുത്ത് കരളിനകത്ത് ചില്ലിട്ടടച്ചതല്ലേ
വെറുതെ കോലം തുള്ളും
മനസ്സേ പാവം നീയും.
വഴിയിൽ തേക്കയുണരും വാല് പറയും കത്തി പറയും
കൊല്ലുമ
ഉന്നം പറന്ന തെന്നി പറന്ന പൊന്നും കിനാക്കളെല്ലാം ഒന്നിച്ചെടുത്ത് കരളിനകത്ത് ചില്ലിട്ടടച്ചതല്ല. മലക്കൊടിയെ ഞാനെന്നും പുഴയരികിൽ പോരുന്നു. പെണ്ണിനെ കണ്ട് അവളുടെ സുന്ദരമാം കൺകോണിൽ സുഭഗം കണ്ടേ. മലർക്കൊടിയെ ഞാനെന്നും പുഴയരികിൽ പോരുന്നു. വളർന്നു വരും പെണ്ണിനെ കണ്ട് അവളുടെ സുന്ദരമാം കൺകോണിൽ സുഭഗം കണ്ടേ.
Hello hello hello. तुमसे दिल की तमन्ना है, प्यार बारी याद है, यार की आना है जानम। तुमसे दिल की तमन्ना है, प्यार कर याद है, प्यार के आ है जानम। तो कभी हम मिले तो जमाना देखेगा अपना प्यार। ओ मेरे यार, ओ मेरे प्यार, मिलने की तमन्ना है, प्यार का इरादा है, यार के वारा है जानम।
കൂടമുല്ല ചിരിയുള്ള കുയിലിന്റെ സ്വരമുള്ള പുതു പുതു മണവാട്ടി നിന്റെ അരിമുല്ലക്കീനാവിലെ അഴകേറും പുതുമാരൻ ഇത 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 വരുന്നേ പെണ്ണേ, ഇത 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 വരുന്നേ. കൂടമുല്ല ചിരിയുള്ള കുയിലിന്റെ സ്വരമുള്ള പുതു പുതു മണവാട്ടി നിന്റെ അരിമുല്ലക്കീനാവിലെ അഴകേറും പുതുമാരൻ ഇത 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 വരുന്നേ പെണ്ണേ, ഇത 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 വരുന്നേ.
யாருമില്ലാതെ
ഞാനും അളിയനും കൂടി വീട്ടുവരമ്പ് പോകുമ്പോ വീട്ട് വരമ്പത്തൊരു ജനത്തണ്ടൻ ജനത്തണ്ടൻ ചീറ്റിക്കൊണ്ട് പായെടുത്ത് വന്നപ്പോ ചെറുവടി പോലൊരു കുറുവടി കൊണ്ട് എന്റെ അമ്മോശൻ വന്നേ. ഞാനും അളിയനും കൂടി വീട്ടുവരമ്പ് പോകുമ്പോ വീട്ട് വരമ്പത്തൊരു ജനത്തണ്ടൻ ജനത്തണ്ടൻ ചീറ്റിക്കൊണ്ട് പായെടുത്ത് വന്നപ്പോ ചെറുവടി പോലൊരു കുറുവടി കൊണ്ട് എന്റെ അമ്മോശൻ വന്നേ. വെള്ളക്കാരൻ സായിപ്പമ്പ്രാക്കൻ വല്ലാത്തൊരു സൂത്രക്കാരൻ നേരത്തെ പോലെ തീവണ്ടിയല്ലേ കൂക്കിപ്പായണത്. വെള്ളക്കാരൻ സായിപ്പമ്പ്രാക്കൻ വല്ലാത്തൊരു സൂത്രക്കാരൻ നേരത്തെ പോലെ തീവണ്ടിയല്ലേ കൂക്കിപ്പായണത്. കാര്യം നടത്താൻ നാട്ടുകാരെ തൂക്കിക്കൊല്ലാൻ പൈസട്ട് അന്നെ നമ്മൾ കൊണ്ടുപോകും കോഴിക്കോട്ടേക്ക്. കാര്യം നടത്താൻ നാട്ടുകാരെ തൂക്കിക്കൊല്ലാൻ പൈസട്ട് അന്നെ നമ്മൾ കൊണ്ടുപോകും കോഴിക്കോട്ടേക്ക്.
സുന്ദരിയേ സുന്ദരിയേ സ്വന്തമിഴി പെൺകൊടിയേ മഞ്ഞൾ മണോ പൂசி വരോ മാർഗഴികൾ പങ്കിളിയേ തെങ്കാശി സാന്തുമിട്ട് തെരുകൂത്ത് പാട്ടും തൊട്ട് തെങ്കാശി സാന്തുമിട്ട് തെരുകൂത്ത് പാട്ടും തൊട്ട് തെമ്മാങ്കി തേനെ മുന്നിൽ വാ നീ വാ തെമ്മാടി കോലമയിൽ വാ. റെഡി പാടേ. തെമ്മാങ്കി തേനെ മുന്നിൽ വാ നീ വാ തെമ്മാടി കോലമയിൽ വാ. റെഡി.
ഹലോ, മാറ്റി സന്തോഷം.
ഒന്ന് ഒന്ന് നമ്മളെ മക്കളൊന്നും എടുത്ത് ഇറങ്ങി കൊടുക്കട്ടോ.
ആര്
വയറ് ഇളകി കഴിഞ്ഞാൽ അത് മൊത്തം പോവും. ഒന്ന് ഇടപെട്ടേ, ആ വയറ് ഇളകി കഴിഞ്ഞാല് ഒന്ന് ഇളകി.
ഇനി അടുത്തെന്താ വേണ്ടേ? ഇനിയും പാടേ.
അഞ്ചാറ് നോക്കോ നശിക്കോ? ഞാൻ ഒന്ന് റെസ്റ്റ് എടുക്കാം. അഞ്ചൊരു പാട്ടാണ്, ആ കഴിഞ്ഞിട്ട് ഞാനൊരു പാട്ട് പാടി പോരെ?
ആ ഓക്കെ.
സെറ്റ്.
ഇനി പാട്ട് വേണോ? വേണ്ട. വേണം. വേണം.
नजर झुकी तो शाम चले, तो नजर तो सुबह चले, कुछ सोचा था मैंने तो सब कुछ कुछ में पाया। പോയേ റിയൽ നെയിം ആണോ എന്ന് ചോദിച്ചു. ഒന്ന് അടുത്തേക്ക് വന്നോ.
എം ഐമോ
എം ഐ മരണ്ടോ? എന്റെ പേരെന്താന്ന്? എനിക്ക് എത്ര പേരുണ്ട് എനിക്ക്?
കുഞ്ഞാപ്പു സുണക കുഞ്ഞാപ്പു അപ്പുണ്ണി നീർക്കോലി
ആ എന്നെ ബാക്കിയൊക്കെ എന്റെ പേരാണ്. കോയ, തവള, ഹംസ,
സിദ്ധ.
സെബ്. അതല്ല, അത് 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 വേണ്ട.
ആ
അപ്പൊ അങ്ങനത്തെ കുറെ പേരുണ്ട്. അതൊന്നുമല്ല ഞങ്ങളെ പേര്. ഇവന്റെ പേര് ഷിക്കു, എന്റെ പേര് ലാല. അതുമല്ല, പേര് കുറേ ഉണ്ട് ഞങ്ങക്ക്. എന്റെ പേര് കരീം, ഇവന്റെ പേര് നസീർ. ഇപ്പൊ സെറ്റല്ലേ? ഇപ്പൊ അത്
ഞങ്ങളെ വിളിക്കണ പേരാണ് ഷിക്കു ലാല.
അതെ, ആ പേരിലാണ് ഞങ്ങള് ഫേമസ് ആയത് അല്ലേ?
ഏയ് കൊമ്പങ്കാട് കോയ.
ആ അല്ല, അത് വേറെ ഉണ്ട്.
പിന്നാരാ
അത് ഉറപ്പല്ല. അത്
കൊമ്പത്തിരുന്ന് പാടണേ? ഇച്ച് കേൾക്കാതൊക്കെ പറ്റണുണ്ടായി.
ഒന്നുകൂടി പാടിക്കൊടുത്താ.
ഏ
അല്ല, അങ്ങനല്ല, മൂടാക്കാതെ നേരിട്ട് നിന്നത് പാടിക്കൊടുത്താ.
കൊമ്പങ്കാട് കോയ ആ വെളുപ്പിച്ചിട്ട് സൈന കൊമ്പത്തിരുന്ന് പാടണേ, കൊമ്പത്തിരുന്ന് പാടണേ.
കോയാക്കവിടുന്ന് പാടേണേ.
മതി, കോയാക്കൂന്നോ ലാസ്റ്റത്തെ കോയാക്കൂന്ന്. ആയിക്കോട്ടെ, എന്തായാലും ഒരുപാട് സന്തോഷം ഇവിടെ വരാൻ സാധിച്ചില്ല, നിങ്ങളെല്ലാവരും കാണാൻ സാധിച്ചില്ല. അതിന്
നിങ്ങൾക്കൊക്കെ പരിപാടി ഇഷ്ടായില്ലേ?
അപ്പൊ ആദ്യം തന്നെ നമ്മളെ അമീ ആ അമീർ ഭായിനോട് ഞങ്ങൾ നന്ദി പറയാണ്, മെമ്പറോട്.
നന്നായോ?
അപ്പോ ഏ, വേറെന്താ പോരെ? ഇത്ര പോരെ? കളറാക്കിയില്ലേ സംഭവമൊക്കെ അല്ലേ? അടി അടിച്ചില്ല മുത്തേ. ഏ മെമ്പർ അടിച്ചാണ്
ഒരു കാര്യം ചെയ്യല്ലേ, ഒരു കാര്യം ചെയ്യാം. ആ ഞാനത് മറന്നു ചെയ്തിട്ട്.
അതിനെ ഇറക്കി പോവല്ലേ?
അല്ലല്ല, നമുക്ക് എല്ലാവർക്കും കൂടി ഇവിടുന്ന് ഒരു വീഡിയോ എടുത്താലോ?
ഏ ആ ഒരു അതാ അവർക്ക് ലൈറ്റ് ഉണ്ടോ? ഇവിടേക്ക് ലൈറ്റ് ഉണ്ടോ? അന്റെ മുടിന്റെ ബാക്കിൽ എന്താ കൊറേ മറി, അതാണ് ഞാൻ നിൽക്കേണ്ടത്.
Ready, one two three. Test ചെയ്ത് നോക്കിയാണ് സാറല്ലേ? റെഡി അല്ലേ? ഓക്കെ, ഒന്ന് രണ്ട് മൂന്ന് എന്ന് പറഞ്ഞാ പോരെ? Two three start.
മതി, കഴിഞ്ഞു. ഇനി അടിയില്ല.
സഹകരിച്ച വേദിന്റെ ഉമ്മർത്തിരിക്കുന്ന
അധ്യക്ഷൻ ആ
എല്ലാരോടും എന്റെയും എൻ്റെ ഉപ്പച്ചിൻ്റെയും വക പഠിത്ത് കഴിഞ്ഞിട്ടുള്ളൂ. എന്നാലും ഹാപ്പി ന്യൂ ഇയർ. അതിന് അങ്ങനെ ക്രോ നേരെന്ന് പറഞ്ഞാൽ തന്നെ മനസ്സിലാവും. അടി വേണ്ടല്ലോ. ഏ
ഇതാണ് ഇവലെ ഇവലെ തടുത്താൻ നിൽക്കൂല, ഇവൽക്ക് കൈ കൊടുക്കാതെ പോയാലേ. അപ്പൊ മതി മതി, ആ മൈക്ക സെറ്റൊക്കെ പോരും.
വിരലിന്റെ ഒരു കണ്ടം.
അവിടെ
ഞങ്ങൾ രണ്ടാളും കൂടിയിട്ട് പുതിയൊരു സംരംഭം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അത് ഒന്നുമല്ല, ഒരു പെർഫ്യൂമാണ്. ബ്രാൻഡിന്റെ പേര് ലാല പെർഫ്യൂം എന്നാണ്. അയ്യ പിച്ചും സമ്മാനവും കജ്ജടിയൊക്കെ മാറി ഞാനും ഇതേപോലെ പറയുന്നുണ്ടില്ലേ. ആ അപ്പൊ അത് തുടങ്ങിക്കണോ? നിങ്ങൾക്ക് അതിന്റെ ലിങ്കും കാര്യങ്ങളൊക്കെ മൂപ്പരുടെ അക്കൗണ്ടിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കുറഞ്ഞ റേറ്റിന്.
ഇനി പരിപാടികൾ കുറെ നടക്കാനുണ്ട്. കുട്ടികളുടെ പരിപാടി തുടങ്ങും. അതിനുശേഷം.
ശേഷം മറ്റൊരു ഗ്രൂപ്പ് ഗ്രൂപ്പ് ഡാൻസ് സൂര്യ, വിദ്യ, അനുഷ്ക, ഷൈബ, നീതു, മഞ്ജു, വിജയ.
മീര രോഹിത്, മൃദുല രോഹിത് എത്രയും പെട്ടെന്ന് വേദിയിലെത്തേണ്ടതാണ്. നമ്മുടെ വിദ്യാർത്ഥികളുടെ കലാപരിപാടികൾക്ക് ശേഷം.